ബോട്ടിന്റെ രണ്ട് കിടിലം പ്രൊഡക്റ്റുകൾ ഇപ്പോൾ മാർക്കറ്റിൽ ലോഞ്ച് ആയിട്ടുണ്ട്. ബോട്ടിന്റെ നിർവാന I V പ്രോയും നിർവാന സെനിത് പ്രോയും. Nirvana I V Pro നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി ടു ഡി ബിയുടെ hybrid adaptive active noise cancellation ഫീച്ചറാണ് ഈ ഒരു ഇയർബഡ്സിൽ വന്നിട്ടുള്ളത്. ഹൈ റെസൊല്യൂഷൻ ഓഡിയോ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി എൽഡാക്കിന്റെ സപ്പോർട്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു സൗണ്ട് ക്വാളിറ്റിക്ക് വേണ്ടി ലെവൻ എം എമ്മിന്റെ സിക്സ് എം എമ്മിന്റെ ഡ്യുവൽ ടൈറ്റാനിയം പ്ലേറ്റഡ് ഡ്രൈവേഴ്സ് ആണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ക്രിസ്റ്റൽ ക്ലിയർ കോളിംഗ് എക്സ്പീരിയൻസിന് വേണ്ടി ആറ് മൈക്കുകളാണ് ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് with A I E N X technology. Dolby Atmos support ഉണ്ട്. അതേപോലെ തന്നെ ഹെഡ് ട്രാക്കിംഗ് ഫീച്ചർ ഉണ്ട്, ഇൻ ഇയർ ഡിറ്റക്ഷൻ ഫീച്ചർ ഉണ്ട്, ഫിഫ്റ്റി എം എസിന്റെ ലോ ലേറ്റൻസി സപ്പോർട്ട് ചെയ്യുന്ന ബീസ്റ്റ് മോഡ് ഉണ്ട്. അതേപോലെ തന്നെ പതിനഞ്ച് മിനിറ്റ് ഇത് ചാർജ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരുന്നൂറ് മിനിറ്റിന്റെ പ്ലേ ടൈം ഇത് പ്രൊവൈഡ് ചെയ്യും. ഇത്രയും കിടിലം ഫീച്ചേഴ്സ് വരുന്ന ഈ ഒരു I V പ്രോയുടെ പ്രൈസ് വരുന്നത് ഫോർ ട്രിപ്പിൾ നയൻ ആണ്. ഇനി നമ്മുടെ Nirvana Zenith Pro fifty D ബിയുടെ hybrid adaptive active noise cancellation ഫീച്ചറാണ് ഇതിനകത്ത് നൽകിയിട്ടുള്ളത്. നല്ലൊരു സൗണ്ട് ക്വാളിറ്റിക്ക് വേണ്ടി ട്വൽവ് എം എമ്മിന്റെ ഡ്രൈവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് എൽ ഡാക്കിന്റെ സപ്പോർട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ സിക്സ്റ്റി എം എസിന്റെ ലോ ലേറ്റൻസി സപ്പോർട്ട് ചെയ്യുന്ന ബീസ്റ്റ് മോഡ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇൻ ഇയർ ഡിറ്റക്ഷൻ ഫീച്ചർ വരുന്നുണ്ട്. പിന്നെ പത്ത് മിനിറ്റ് ഈ ഒരു ഇയർബഡ്സ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റി അമ്പത് മിനിറ്റിന്റെ പ്ലേ ടൈം ഇത് പ്രൊവൈഡ് ചെയ്യും. ഇനിയും ഇവിടെയും ബെറ്റർ ആയിട്ടുള്ള കോളിംഗ് എക്സ്പീരിയൻസിന് വേണ്ടി ആറ് മൈക്കുകൾ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് with A I E N X technology. Boat Nirvana Zenith പ്രോയുടെ price നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടു ട്രിപ്പിൾ നയൻ ആണ് ഇപ്പൊ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. ബോട്ട് ഹിയറബിൾ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തുകൊണ്ട് ഈ രണ്ട് ഇയർബഡ്സ് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ രണ്ട് ഇയർബഡ്സും പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് നമ്മുടെ ബയോ കൊടുത്തേക്കാം. അതുപോലെ തന്നെ കമന്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചേക്കാം. ഇഷ്ടപ്പെട്ടാൽ കയറി ചെക്കൗട്ട് ചെയ്യാം. ബൈ.